മീറ്റിങ്ങൾക്ക് ചായയിൽ മധുരമില്ലാത്ത ചായ കൊടുക്കുക അതുപോലെ മലപ്പുറത്ത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ആദ്യം ഇനി ഗവൺമെൻറ് മീറ്റിങ്ങിൽ ചായയിൽ മധുരം ഉണ്ടാവില്ല മധുരം എന്ന് വെച്ചാൽ അപകടം പിടിച്ച സാധനം മധുരം ഉപ്പ് ഓയിൽ കളർ ഇത് മലപ്പുറം ജില്ലയിൽ കൂടുതലാണ് കളർ ഫുഡിലെ കളർ പല കളറുകളും കാസിനോജനിക്കാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത് പെർമിറ്റഡ് അത് നമ്മൾ ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഹോട്ടലിനോടോ ബേക്കറിയോടോ സംസാരിച്ചിട്ട് കാര്യമില്ല കൺസ്യൂമർ ആദ്യമായി അവയർനെസ് കൊടുത്ത് പറ്റും അപ്പോൾ കൺസ്യൂമറിനെ സംബന്ധിച്ച് നല്ല കളറുള്ള പഴംപൊരി വാങ്ങിക്കും ഈ കളറില്ലാത്ത പഴംപൊരി ഫേഡഡ് ആയിട്ടിരിക്കും അതാരെങ്കിലും ഉണ്ടാക്കി വെച്ച് ആരും വാങ്ങിക്കില്ല ഏലക്ക നല്ല പച്ച കളറുള്ള ഏലയ്ക്ക വാങ്ങിക്കും നാച്ചുറലി ഒരു പഴുത്ത ഒരു ഫേഡഡ് കളറാണ് അപ്പോൾ അത് കൺസ്യൂമറിനെ ആദ്യം അവെയർനെസ് ഉണ്ടാക്കാതെ ഈ ഹോട്ടലുകാരനോ ഇവർ കൺസ്യ അവയർനെസ് കൊടുത്തിട്ട് കാര്യമില്ല അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുകയാണ് കളക്ട്രേറ്റിൽ നിന്ന് நாளை முதல் சாயக்கு மதுரம் உண்டாகும்